KERALA ത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലുകയാണ് കേന്ദ്രം കഴിഞ്ഞ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പരിധിവരെ കേരളം അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും അങ്ങനെ നിന്നു എന്ന് പറയേണ്ടി വരും. ഏറ്റവും ഒടുവിലാണ് കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. കടമെടുപ്പ് പരിധി അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ KERALA ത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ന് ഉണ്ടായതെന്ന് എടുത്തു പറയണം. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് KERALA ത്തെ നയിക്കുന്ന നടപടികൾ, അത് കേന്ദ്രം എത്തരത്തിലാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നറിയിക്കാൻ കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ ഇപ്പോൾ കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ KERALA ത്തിനൊരു പകുതി വിജയം എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്കിതിനെ കരുതാവുന്നതാണ്. കാരണം ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ തന്നെ വേണമെങ്കിൽ കോടതിക്ക് അത് ഒഴിവാക്കാമായിരുന്നു, തള്ളിക്കളയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ഈ കേരളം പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കൃത്യമായി സുപ്രീം കോടതിക്ക് മനസ്സിലായതുകൊണ്ടാണ് കോടതി ഈ കേസ് ഈ മാസം തന്നെ പരിഗണിക്കാം എന്ന് ഒപ്പം തന്നെ കേന്ദ്രത്തോട് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസും അയച്ചിട്ടുണ്ട്. ഈ കേസ് 25-ാം തീയതി തന്നെ പരിഗണിക്കും എന്നുകൂടിയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കേരളം പൊതുവായി പറഞ്ഞിട്ടുള്ള കാര്യം, സാമ്പത്തികമായി KERALA ത്തെ ഞെരുക്കി തകർക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. ഒപ്പം തന്നെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് KERALA ത്തിനെ സാമ്പത്തികമായി തകർത്തിരിക്കുകയാണ് കേന്ദ്രം എന്ന വാദമാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. ഏകപക്ഷീയമായ നടപടി സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയെന്നാണ് കേരളം ഇന്ന് ഫയൽ ചെയ്ത ഒറിജിനൽ സ്യൂട്ടിൽ പറയുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് 2016 മുതൽ 2023 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിന് 1,75,013 കോടി രൂപയോളം നഷ്ടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി, വിഭവ നഷ്ടമുണ്ടായി എന്നാണ് കോടതിയിൽ ഇന്ന് കേരളം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തിന് പെൻഷനും മറ്റ് വികസന പ്രവർത്തനങ്ങളും അടക്കം നടത്താൻ കേന്ദ്രത്തിൽ നിന്ന് തരേണ്ട പണമാണ്, അല്ലാതെ നമ്മൾ അധികമായി ചോദിച്ചു വാങ്ങുന്നതല്ല. കേന്ദ്രം ധാർമ്മികമായി തരേണ്ട പണമായ 1,75,000-ലധികം കോടി രൂപ ഇതുവരെ നമുക്ക് തന്നില്ല എന്നുള്ളതാണ് KERALA ത്തിന്റെ വാദം. ഈ വാദം കേട്ടപ്പോൾ തന്നെ സുപ്രീം കോടതി ഇതിലൊരു സീരിയസ് ആയി കാണുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപിൽ സിബൽ അടിയന്തരമായി തന്നെയാണ് KERALA ത്തിന് വേണ്ടി വാദിച്ചപ്പോൾ ഈ കേസ് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ പോലും കോടതി കേന്ദ്രത്തിന് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം, എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഇതിലൊരു വിശദീകരണം നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ആരോഗ്യ മേഖലയിൽ അടക്കം കേന്ദ്രം വലിയ രീതിയിലുള്ള കൈകടത്തലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് തരേണ്ട പണം പോലും തരാതെ വികസന പദ്ധതികളെ അടക്കം തകർത്തുകൊണ്ടാണ്, അതിനുള്ള പണം പോലും തരാതെ KERALA ത്തെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്രം കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പലതവണ നമ്മൾ കണക്കുകൾ സബ്മിറ്റ് ചെയ്തിട്ട് പോലും കണക്കുകൾ ലഭിച്ചില്ല എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് പണം മുടക്കുന്ന കേന്ദ്രത്തെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മോദിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും മുഖം വെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറെ പണം തടഞ്ഞു വെച്ചിരിക്കുന്ന കണ്ടു. ഏറ്റവും ഒടുവിൽ ആരോഗ്യ മേഖലയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ബ്രാൻഡിംഗ് ചെയ്തിട്ട് പോലും Kerala ത്തിന് പണം അനുവദിക്കില്ല എന്ന ഒരു നിലപാടിലേക്കാണ് കേന്ദ്രം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ Kerala ത്തെ ഞെക്കിക്കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന കേന്ദ്രത്തിനെതിരെയുള്ള ഒരു അടിയായിട്ട് വേണമെങ്കിലും നമുക്ക് ഈ സുപ്രീം കോടതിയുടെ ഈ ഒരു നോട്ടീസിനെ കാണേണ്ടി വരും. അത്തരത്തിൽ ഇനി കേന്ദ്രത്തിന്റെ നടപടികൾ എന്താകും എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്. Kerala ത്തിനെതിരെ ഇനി എന്ത് കള്ളമായിരിക്കും പറയാൻ പോകുന്നത് എന്ന് പറയണം. പക്ഷേ ആ കള്ളം സുപ്രീം കോടതിയിലാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആ കള്ളത്തിന് എത്രത്തോളം ആയുസ് ഉണ്ടാകും എന്നതും വളരെയധികം ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബജറ്റ് സന്തുലിതാവസ്ഥ നിലനിർത്താൻ എത്ര തുക കടമെടുക്കേണ്ടി വരും എന്നൊന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമ്മുടെ സംസ്ഥാന സർക്കാരിനാണുള്ളത്. ഇത് വരുന്ന സാമ്പത്തിക ഫെഡറലിസത്തിന്റെ ലംഘനമാണെന്നും കടമെടുക്കൽ പരിധി നിശ്ചയിച്ച് സംസ്ഥാനം തന്നെ നിയമമുണ്ടാക്കിയിട്ടുണ്ടെന്നും ഇതിനെതിരെ കേന്ദ്രം കൊണ്ടുവന്ന നിയമ ഭേദഗതികളും കത്തുകളും സ്റ്റേ ചെയ്യണമെന്നുകൂടിയാണ് ഇന്ന് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു തരത്തിലും കേന്ദ്രം ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇടപെടുന്നതിന് അനുവദിക്കാനാകില്ല എന്നുകൂടിയാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നത് തടഞ്ഞ് നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ഇന്ന് സ്റ്റാൻഡിംഗ് കൗൺസിലായ CK Sasi മുഖേന സമർപ്പിച്ച സ്യൂട്ടിൽ സംസ്ഥാന സർക്കാർ വ്യക്തമുണ്ടാക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ കേന്ദ്രം Kerala ത്തെ ഇങ്ങനെ ഞെരുക്കിക്കൊല്ലുന്നത് ഇനി അനുവദിക്കാൻ കഴിയില്ല. അതിന് വ്യക്തമായ മറുപടി പറയണം. എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് Kerala ത്തിന് കേന്ദ്രം പണം അനുവദിക്കാത്തത്? എന്തിനാണ് ഇത്തരത്തിൽ കടമെടുപ്പടക്കമുള്ള പ്രക്രിയകൾ തടയുന്നത് എന്നതിനൊക്കെ തന്നെ ഇനി കേന്ദ്രം സുപ്രീം കോടതിയിൽ മറുപടി പറഞ്ഞേ മതിയാകൂ. ആ മറുപടിയിൽ കോടതി തൃപ്തിയാകണം. കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഹർജി വരുന്ന സമയത്ത്, ഇത്തരത്തിലൊരു സ്യൂട്ട് വരുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ അത് കോടതിക്ക് തള്ളിക്കളയാമായിരുന്നു. അതുണ്ടായില്ല. പകരം കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചുകൊണ്ട് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ Kerala ത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കേസ് ഈ മാസം തന്നെ 25-ാം തീയതി പരിഗണിക്കുന്നു. ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് തന്നെ പെൻഷൻ പോലും കൊടുക്കാൻ പണമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് Kerala ത്തിന് വേണ്ടി അഡ്വക്കേറ്റ് വാദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 25-ാം തീയതി കേസ് അടിയന്തരമായി പരിഗണിക്കും. അതിൽ കേന്ദ്രത്തിന് എത്തരത്തിലാകും ഈ കേസ് ഒരു തിരിച്ചടിയാകാൻ പോവുക എന്നത് മാത്രം നമ്മൾ ഇനി കാത്തിരുന്ന് കണ്ടാൽ മതി. അങ്ങനെ Kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തോട് സുപ്രീം കോടതി യോജിക്കുന്നില്ല. കോടതി നിലപാട് വ്യക്തമാക്കുകയാണ്. 25-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും.